ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ വീട്ടിൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ് റോസ്. പ്രത്യേകിച്ച് റെഡ് കളർ റോസ് നല്ല ഭംഗിയാണ്. ചുവന്ന റോസാപ്പൂക്കൾ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്കും ഏറ്റവും ഇഷ്ടം ചുവന്ന കളറിലെ റോസാപ്പൂക്കൾ തന്നെയാണ്. അവയുടെ ആ അട്രാക്റ്റീവായിട്ടുള്ള കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നല്ലതുപോലെ റോസ് പൂവിടാനും നിർത്താതെ പൂവിടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടും അതുപോലെ അതിൻ്റെ ഒരു പരിപാലനത്തെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ തൊട്ടടുത്ത് നിൽക്കുന്നത് ബിഗോണിയയുടെ പ്ലാന്റാണ്.
നമ്മുടെ വീട്ടിൽ ഞാൻ കൊണ്ടുവച്ച് പോവല്ല, അത് ഞാൻ വലിയ വീട്ടിലോട്ട് മാറ്റി.
അതൊരു വെറൈറ്റി മോഡലാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ചെടികളെ മൊത്തത്തിൽ നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് വേനൽക്കാലമാണ്. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് വരാൻ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ടിപ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് അത് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കേടായ റോസാണ്. കാരണം ഒത്തിരി പഴക്കം ചെന്ന റോസ് തൈകളാണ്. പക്ഷേ അതായത് കണ്ടില്ല, ഞാൻ മരുന്നൊക്കെ തളിച്ചു, ഇപ്പം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മരുന്നാണ് ഇലയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുത്ത വളമാണ്. അതിനുശേഷം ദേ നിറയെ മൊട്ടുകളും പൂവുകളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് ചെടിയും ആയിക്കോട്ടെ, റോസ് ആയിക്കോട്ടെ, മറ്റേത് ചെടിയും ആയിക്കോട്ടെ, കുറച്ച് നാൾ നമ്മൾ ചട്ടിയിലൊക്കെ നട്ടൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് നല്ലതുപോലെ വേരൊക്കെ ഓടിക്കഴിയുമ്പോൾ മണ്ണ് ശരിക്കും ഉറച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് നമ്മൾ ഏത് ചെടിയായാലും ആ മേൽമണ്ണ് ഒന്ന് നമ്മൾ ഇളക്കി മാറ്റി എന്തെങ്കിലും ഒരു കുഞ്ഞ് കമ്പോ അല്ലെങ്കിൽ എന്താ പറയുക ഇരുമ്പിൻ്റെ ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതൊന്ന് ഇളക്കി മറിച്ച ശേഷം നമ്മൾ മേൽമണ്ണ് ഇളക്കി നല്ലതുപോലെ അതിൻ്റെ ചൂടിളക്കാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ചൂടിളക്കുന്ന രീതിയിൽ അതിൻ്റെ മൂടോട് ചേർന്നിട്ട് ഇളക്കരുത്. ഒന്ന് ഇളക്കി മാറ്റിയിട്ട് ആ പഴയ മണ്ണ് നമ്മളൊന്നെടുത്ത് മാറ്റി കൊടുക്കണം.
ഉം.
ദേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഓർ ഇത് മൊത്തത്തിൽ മിക്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു നാല് കിലോയുടെ പാക്കറ്റാണ്, നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. മിക്സ്ചറാണ്, ഓർഗാനിക് മിക്സ്ചറാണ്. ദാണ്ടേ കണ്ടില്ലേ, ഓർഗാനിക് മീലാണ്. ഇതിനകത്ത് മൊത്തത്തിൽ മിക്സിംഗ് ആണ്.
ഇത് നമുക്ക് നഴ്സറികളിലും അതുപോലെ തന്നെ വളക്കടകളിലും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. നല്ല ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്, തികച്ചും ഓർഗാനിക്കാണ്, എല്ലാം കൂടെ ഒരു മിക്സാണ്. ഇത് നമ്മൾ ഒരു പിടി എല്ലാ റോസിൻ്റെയും ആയിക്കോട്ടെ മറ്റു ചെടികളിലെ, പ്രത്യേകിച്ച് റോസിന് നല്ലതുപോലെ വളം കൊടുത്താൽ മാത്രമേ നമുക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു ഇത്ര കാണിച്ച ആ ഒരു ഇത്ര മതി ഓരോ ചുവട്ടിലും. അതിനുശേഷം നമ്മൾ ഇളക്കി മാറ്റിയ മണ്ണ് മാറ്റി വെച്ച ശേഷം വേറെ ഇത്തിരി മണ്ണ്, അതായത് നല്ല ഗാർഡൻ സോയിൽ അതിൻ്റെ പുറത്ത് വിതറി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. രാവിലെയും വൈകിട്ടും റോസിന് നന്നേ വെള്ളത്തിൻ്റെ അത്യാവശ്യമാണ്, അതുപോലെ തന്നെ നല്ല വെയിലും അത്യാവശ്യമാണ്. അപ്പോൾ എങ്കിലേ നിറയെ പൂക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തേക്ക് മറ്റേ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ രാവിലെയും വൈകിട്ടും ഒന്ന് നല്ല തുടർച്ചയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു വളമാണ്, നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് റോസ് അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ വന്ന് നല്ല തളിർപ്പുകളൊക്കെ വന്ന്, ദേ ഞാൻ കാണിച്ച ആ റോസാണെങ്കിലും മൊത്തത്തിൽ ഇലയൊക്കെ മുരടിച്ച് നശിച്ചു പോയതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ചില കീടനാശിനികൾ, അത് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റോസിൻ്റെ ഇലയുടെ മുരടിപ്പും മാറിക്കിട്ടും. ഇത് ഇത് കണ്ടില്ലേ, ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഒരു മൂന്ന് ദിവസം പഴക്കം ചെന്ന പുളിച്ച കഞ്ഞിവെള്ളമാണ്. റോസിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് പുളിച്ച കഞ്ഞിവെള്ളം. അതിലേക്ക് നമ്മളിതേ ഒരു സ്പൂൺ മതി. പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മളുടെ വിറക് ചാരം. മറ്റ് പ്ലാസ്റ്റിക്കോ മറ്റൊന്നും കരിച്ചെടുക്കരുത്, വിറക് ചാരമാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ അടുപ്പിൽ നിന്ന് വിറക് ചാരം എടുക്കുക, അതിൽ ഒരു സ്പൂൺ മതി. കുഞ്ഞൊരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഈ മൂന്ന് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതലായാലും പുളിച്ച കഞ്ഞിവെള്ളം നല്ലതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ദേ ഒരു സ്പൂൺ ചാരം, വിറക് ചാരം എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇത്ര മാത്രം മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നമ്മളുടെ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ് പൊട്ടാസ്യം. നമ്മളുടെ ഈ വിറക് ചാരം കരിക്കകത്ത് നിറയെ പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ ഇത് കഞ്ഞിവെള്ളവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഇതിലും നല്ലൊരു വളം വേറെ കൊടുക്കാനായിട്ടില്ല. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേറൊരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കാം. ഇത് പഴത്തൊലിയാണ് കേട്ടോ. ഞാൻ ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പഴത്തൊലി അതും നല്ലതുപോലെ ഒന്ന് ചീഞ്ഞ് അവിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഞെവിടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് വരുവാണെങ്കിൽ നമുക്കങ്ങ് എടുത്ത് മാറ്റാം. നല്ലതുപോലെ അതിനകത്ത് നമുക്ക് കൈവച്ച് തന്നെ ഞെവിടി മിക്സാക്കി കൊടുക്കാം. അല്ലെങ്കിൽ അത് മിക്സിയിൽ അടിച്ചു കൊടുത്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഇരട്ടിയിൽ കൂടുതൽ നാലിരട്ടി വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു വലിയ പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നാലിരട്ടി വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കുക. നാലിരട്ടി ചാരം, ചേർക്കുന്നതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണം, നാലിരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് റോസിൻ്റെയും ചെടികളുടെയും ഒക്കെ പ്രത്യേകിച്ച് ഈ ഉഷ്ണ കാലഘട്ടത്തിൽ, അതായത് വേനൽ സമയത്ത് ഇതുപോലെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇരട്ടി വെള്ളം കൂടെ, നാലിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് റോസിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ല ഒരു വളം തന്നെയാണ്. നിറയെ പൂക്കും, നിർത്താതെ പൂക്കും. അത് നമുക്ക് വളരെയധികം സക്സസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പച്ചക്കറി തൈകൾക്കൊക്കെ ഉണ്ടല്ലോ, ഇത് ഫെർട്ടിലൈസർ മാത്രമല്ല നമുക്ക് കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഉറുമ്പ്, ദേ കണ്ടില്ലേ, മുളകിൻ്റെയൊക്കെ മണ്ട നിറയേതായി ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് ചാരം ഡയറക്റ്റായിട്ട് ഇവയുടെ മണ്ടയ്ക്ക് നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പറ്റി അതിനകത്ത് തന്നെ ഇരിക്കും. റോസിൻ്റെയൊക്കെ ഇല മുരടിപ്പിനും ഇതുപോലെ നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, കുത്തനെ ഒഴിക്കരുത്. അപ്പോൾ അതിങ്ങനെ പറ്റി പിടിച്ചിരുന്ന ഉറുമ്പും അതുപോലെ ഇലയുടെ മുരടിപ്പും ഒക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ കലക്കി വെച്ച വെള്ളം ഉണ്ടല്ലോ, ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് നല്ലതുപോലെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം, ഇരട്ടിയല്ല നാലിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. റോസായാലും പച്ചക്കറി ആയിക്കോട്ടെ, അതുപോലെ ഉള്ളിത്തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. റോസിൻ്റെയൊക്കെ ചുവട്ടിൽ നല്ലതുപോലെ പൂക്കും. അപ്പോൾ റോസ് നിർത്താതെ നിറയെ പൂക്കുവാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വളങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.